വീഡിയോ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഉമ്മച്ചിന്റെ അടുക്കള എന്നുള്ള ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെയും കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ വരും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും ഇടുന്ന ടൈമിൽ തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചമ്മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതുവരെയൊക്കെ റെക്കോർഡ് ചെയ്തിട്ടാണ് ഓരോ വീഡിയോസും അധികം ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ലൈവായിട്ട് തന്നെ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതാവുമ്പോൾ എനിക്കും കൂടുതൽ എളുപ്പമാണ്, കേൾക്കുന്നവർക്കും അതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. അപ്പോൾ ഇന്ന് ഇന്ന് ഞാൻ ഉണ്ടാക്കണത് ഞങ്ങൾ വീട്ടിൽ എപ്പോഴും അധികം ഉണ്ടാക്കാറുള്ള ഒരു ചമ്മന്തിയാണിത്. അതായത് ഇഡലിക്കും അതുപോലെ തന്നെ ചോറിനൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. ഈ ഒരു പുളിങ്ങയും ചമ്മന്തി എന്ന് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരികയാണ്. സത്യത്തിൽ ശരിക്കും അതുള്ളത് തന്നെയാണ്. ആ പുളിങ്ങ അല്ലെങ്കിൽ ചമ്മന്തി എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ വായിൽ വെള്ളം വരും. അത് അങ്ങനെ തന്നെയാണ്, അത് മലയാളികൾക്ക് മാത്രമുള്ളൊരു ഫീലാണത്. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു സവാള, വളരെ ചെറുത് മതി. പിന്നെ ചെറിയ ഉള്ളി ഒരു നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയൊരു കഷ്ണം പുളി, ഇത് ഞാൻ നാട്ടിൽ നിന്നും കൊണ്ടുവന്ന പുളിങ്ങയാണ്. അപ്പോൾ ഇത് കറുത്തിട്ടില്ല, കറുപ്പ് കറുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം വെക്കണമല്ലോ, അങ്ങനെ വെക്കേണ്ടി വന്നിട്ടില്ല. ജസ്റ്റ് ഉണക്കിയെടുത്തിട്ടുള്ള പുളിങ്ങയാണ്. അപ്പോൾ ചെറിയൊരു കഷ്ണം മാത്രമേ ഉള്ളൂ വേണ്ടുള്ളൂ. കാരണം ചെറിയൊരു പുളി, അതായത് എന്താ നോക്കിയാൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്താണെന്നറിയോ, ഇത് നല്ല പുളിയാണ്, അതുകൊണ്ട് കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അത് നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തിക്ക്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കാശ്മീരി ചില്ലിയുടെ പൗഡറും കുറച്ച് വെളിച്ചെണ്ണയും പാകത്തിന് ഉപ്പും. ഇത്രയേ ഉള്ളൂ ഇതിനെടുക്കുന്നുള്ളൂ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ്. അപ്പോൾ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പം നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം, അതായത് വെളിച്ചെണ്ണ. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് വറ്റൽമുളക് ആദ്യം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടിച്ചിട്ട് ഇതിലോട്ട് ഇടുകയാണ് ഞാൻ. ഇതൊന്ന് പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് വാട്ടുക എണ്ണയിലിട്ടിട്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇഞ്ചി എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ചെറിയൊരു കഷ്ണം മാത്രമായിരിക്കണം, ഒരുപാട് എടുക്കരുത്. എടുത്തു കഴിഞ്ഞാൽ നല്ലോണം ഇഞ്ചി ചോ വരാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒരു ഫ്ലേവറിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് വലിയുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പൊ വലിയുള്ളി ഇങ്ങനെ ഒന്നങ്ങനെയാണല്ലോ, ഇതൊന്ന് ജസ്റ്റ് ഒരു ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ട് ഒരു മൂന്നാല് കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ട് അരിയണമെന്നൊന്നുമില്ല, ജസ്റ്റ് എണ്ണയിലൊന്ന് കിടന്നിട്ട് ഒന്നും കൂടി വാട്ടിയാൽ മതി. അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പുളിങ്ങ ഇതിൽ ചേർക്കൂല കേട്ടോ, പുളിങ്ങ ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലോട്ട് പിന്നെ കാശ്മീരി ചില്ലിയാണ് ചേർക്കേണ്ടത്. അപ്പൊ ഈ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഈ തക്കാളിയുടെ രുചി ഇഷ്ടമുള്ളവർക്ക് തക്കാളി ചേർക്കാവുന്നതാണ്. ഞാൻ തക്കാളി ചേർക്കുന്നില്ല, എനിക്ക് തക്കാളി ഇടാണ്ട് ഇങ്ങനെ അടിക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കുന്നതാണ്. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അത്ര ഒരു ടേസ്റ്റ് എനിക്ക് തോന്നാറില്ല. എനിക്ക് തക്കാളി വലിയ ഇഷ്ടമല്ല, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. ഇനി ഞാനിതിലോട്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ, അതായത് ഒരു ടേബിൾ സ്പൂൺ നിറച്ചെടുത്തിട്ടില്ല, കുറച്ചെടുത്തിട്ടുള്ളൂ, കാശ്മീരി ചില്ലിയുടെ പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ വാട്ടിയെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഏകദേശമൊക്കെ വാടി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉള്ളി. ഇനി ഇത് ചമ്മന്തിയാക്കി അരച്ചെടുക്കണം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് നോക്കിയാൽ നല്ലോണം അങ്ങ് വാടിയിട്ടില്ല, ഒരുപാടങ്ങ് വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. എണ്ണയിൽ കിടന്നിട്ട് ജസ്റ്റ് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ല ഒരു സ്മെല്ല് വരുമല്ലോ, ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഇത് അടിച്ചെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് വാട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ചമ്മന്തിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഈ ഒരു ജസ്റ്റ് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് വരെ ഒരു ലോ ഫ്ലെയിമിലും മീഡിയത്തിൻ്റെയും ഇടയ്ക്കിട്ടിട്ട് ഇതുപോലെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഒരുപാട് സമയം അങ്ങോട്ട് വാട്ടിയെടുക്കണ്ട. എന്നാൽ നല്ലോണം പച്ചപ്പ് വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കറക്റ്റ് പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടൂല. അതുകൊണ്ടാണ് അത് പ്രത്യേകം എടുത്ത് പറയണേ. ഇനി ഞാനിതൊരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലോട്ട് പുളിങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ പുറത്തുള്ള ആരൊക്കെ കളഞ്ഞിട്ടാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഞാനിതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യാണ്. ഇതിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് നല്ല തണുപ്പാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഇരുന്ന് നന്നായിട്ട് കട്ടയായിട്ടുണ്ട്. അപ്പോൾ ആ ചൂടോട് കൂടിയിട്ടുള്ളതാവുകൊണ്ട് ഇത് ഇതിൽ തന്നെ തന്നെ മെൽട്ടാവുന്നുണ്ട്. ഉപ്പ് ഇച്ചിരി കുറവായതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഇതിൽ തന്നെ ഇട്ടിട്ട്.
അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് വേണമെങ്കിൽ ഇഡ്ഡലിയുടെ കൂടെയും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ പറയണ്ട, നല്ല ടേസ്റ്റാണ്. ഇഡ്ഡലിയുടെ കൂടെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കട് വറുത്തിട്ടാൽ ഒന്നുകൂടെ നന്നായിരിക്കും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഈ ഒരു ullichammanthi നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെടാത്തവർക്ക് ഡിസ്ലൈക്ക് അടിക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.